ഓസ്കാറുകളെ കൊടുത്തിട്ട് കുറച്ചായി. അപ്പോൾ നമ്മൾ വലുപ്പമൊക്കെ അറിയാൻ വേണ്ടി വെള്ളം ഒന്ന് മാറ്റി വെക്കട്ടോ. വെള്ളമൊക്കെ കറുത്തന്നു. നമുക്കിനി ഒരു പൈപ്പും പാടുണ്ട്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ നമുക്ക് ഒഴുക്കി വിടാം കേട്ടോ. അപ്പോൾ അടുത്ത പൈപ്പും നമ്മൾ റെഡിയാക്കണം. അത് കുറച്ച് നീളമുള്ള പൈപ്പായതുകൊണ്ട് നല്ല അടിയിക്ക് ഇടാം. നമ്മൾ അക്കുറി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ തുറന്നു വിടാനുള്ള സംവിധാനം ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് വെച്ചിട്ട് മണ്ടത്തരാ. അപ്പോൾ ഇത് ഇത് നമ്മൾ കൊടുന്നിട്ടല്ല കേട്ടോ ഈ പായൽ, ഇതിങ്ങനെ തന്നെത്താനുണ്ടായതാണ്. കുറേ ഉണ്ട്, ഇതൊക്കെ കളയണം. അല്ലെങ്കിൽ ഇത് പരന്നു കഴിഞ്ഞാൽ മീനുകളെ കാണും കൂടിയില്ല. ഇത് നമ്മളിനിപ്പോൾ എത്ര കളഞ്ഞാലും ഇത് പിന്നെ വരും. അപ്പോൾ അതാണ് നമ്മുടെ വള്ളത്തിൻ്റെ കളറ് രസന കലക്കിയ മാതിരിയാണ്, ടാങ്കോ കലക്കിയ മാതിരി. ഡയറക്റ്റ് വെയിലടിക്കണ കൊണ്ട് ഫുള്ള് മറ്റേ ആൽഗ ആൽഗ വാട്ടർ തന്നെയാണ്. ഇതാട്ടോ ഡയറക്റ്റ് വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെ വരുന്ന നല്ല വെയിൽ തന്നെയാണ്. ഇത് നമ്മുടെ പുളിമരം, ഇതൊക്കെ പുളിയില വീണ് വീണ് അതൊരു വഴിയായിരുന്നു. ഉറക്കം കഴിഞ്ഞിട്ട് ഉണ്ണിമോ നീച്ച് വന്നു കേട്ടോ. ആടാ വർത്തനം പറിച്ചിട്ട് ഇപ്പോൾ ലേശം കൂടുതലാ. ഉണ്ണിമ മാത്രമേ കേട്ടോ വീട്ടിൽ, ഉണ്ണിക്കുട്ടനൊക്കെ പോയി. ഓരോരുത്തരായിട്ട് കണ്ടു തുടങ്ങിയതാ. ഒരാളിരിക്കണോ ഇരിക്കണൊക്കെ, അടുത്ത ആളിതാ. പിന്നെ രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്.
ആ നാലെണ്ണാണ്.
അതാ നമ്മുടെ ഇവിടെയൊക്കെ ഒരു പെയറിന് അറുന്നൂറ്റി സംതിങ് ഉറുപ്പ്യ കിട്ടും വരിക ഈ ഓസ്കാറിന്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. എന്താ ഏഞ്ചൽ അങ്ങനെ എന്തൊക്കെയാണ് അപ്പോൾ വാങ്ങിയതിൻ്റെ ആ ഒരു പേര് കറക്റ്റ് ഓർമ്മല്ല. ഇതാകുമ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കറക്റ്റ് ആണിനെ പെണ്ണിനെ നമുക്ക് മനസ്സിലാവില്ല. കുറേ നല്ല ടാസ്ക്കാണ്. അവർ നാലെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലാണോ പെണ്ണോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ബ്രീഡ് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ വെച്ചിട്ട് വാങ്ങിയതാട്ടോ. ഇങ്ങനെ ഇതാട്ടോ ആൾക്കാർ നമ്മൾ കൂടുന്നതിനേക്കാളും വലുതായിരുന്നു. ഇപ്പോൾ കളറൊക്കെ വന്നു. ഇനി നമുക്കിതിൻ്റെ ആൽബിനോനെ കൂടി വാങ്ങിയിടണം വൈറ്റ് കളറിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നല്ല സപ്പോർട്ട് ചെയ്യുക, എന്നാലേ അതിനൊക്കെ പറ്റുള്ളൂ. നമ്മളിനി മോണിറ്റൈസ് ആയിട്ടില്ല. കല്ലുപ്പാണ്ടത് കല്ലുപ്പ്. നമ്മളിങ്ങനെ വെള്ളം പൊക്കി ചാടിക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ എയറേഷനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാടുമ്പോൾ കുറച്ച് ഓക്സിജൻ്റെ കണ്ടന്റ് എന്തായാലും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇത് കുറച്ച് ആമ്പലിൻ്റെ വിത്താട്ടോ, കായ കായ കിഴങ്ങ് പറയും. നമുക്ക് ചെക്കന്മാരെ കൊണ്ട് കൊടുക്കാം. നമുക്ക് എന്തായാലും ഇതുകൊണ്ട് ആവശ്യമൊന്നുമില്ല. നമ്മൾ അക്വേറിയം ക്ലീൻ ആക്കിയപ്പോൾ അങ്ങനെ അതെടുത്തിട്ടതാ കണ്ടോ. എന്താ ആകെ ചളി പനഞ്ഞു, കുഴപ്പമില്ല, കൊണ്ടേ കൊടുക്കാം. ഫ്രണ്ടിൽ വേറെ ആൾ പോകുന്നുണ്ട് നമ്മളെ കമ്പനിക്ക് നടക്കാം അല്ലേ? ഇല്ലാത്ര ആ ഉണ്ട്. അല്ലേ ഇത്താ ഒന്ന് അർച്ചനയ്ക്ക് കൊടുക്കണ്ടോ?
എനിക്ക്
ഓക്കെ, ആ പായലൊക്കെ പെറുക്കിയിട്ട് നമ്മളിപ്പോൾ വലിയൊരു മണ്ടത്തരം കാട്ടാൻ പോകട്ടോ. ഇതെന്തായാലും അതിലിടണം, കാരണം മീനുകളെ കുറിച്ച് തണലിനും ഹൈഡ് ചെയ്യാനൊക്കെ. ഇതിൽ മൊത്തം പായലാണ് കണ്ടോ. ഇതിടെല്ലാം നമുക്ക് വേറൊരു പാകമല്ല. പോയി വാ, സാരല്ല പോട്ടെ. ഇനി അതിൻ്റെ മഞ്ഞും പെറുക്കാം ഞങ്ങൾ. ഇനി വെള്ളം നിറഞ്ഞ് നമ്മൾ ആ വല ഇടും, അടച്ചേക്കും. അപ്പോൾ ഇത്രയാണത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഓക്കെ.